ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സ് സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഓൺലൈൻ ടാക്സിക്കാരും പരമ്പരാഗത ടാക്സിക്കാരും തമ്മിലുള്ള തർക്കങ്ങൾക്ക് പരിഹാരം കാണുക, ഏകീകൃത നിരക്ക് നടപ്പിലാക്കുക, തൊഴിൽ വകുപ്പിന് കീഴിലുള്ള കേരള സവാരി ഓൺലൈൻ ടാക്സി ശക്തിപ്പെടുത്തുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പാളയത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി തമ്പാനൂരിൽ സമാപിച്ചു. നിയമവിരുദ്ധമായാണ് സംസ്ഥാനത്ത് ഓൺലൈൻ ടാക്സികൾ പ്രവർത്തിക്കുന്നതെന്ന നിലപാട് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ കൂടി പ്രഖ്യാപിച്ചതോടെയാണ് ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ പ്രതിഷേധിച്ചത്.
ടാക്സി ഡ്രൈവർമാരുണ്ടല്ലോ, നമ്മുടെ ചേട്ടന്മാര്, പരമ്പരാഗത ചേട്ടന്മാര് ഉടനെ അരയും തലയും മുറുക്കി നേതാക്കന്മാരെല്ലാം പുറത്തിറങ്ങി. പൊത്തിലളിച്ച ആളുകളൊക്കെ ഈ മന്ത്രിയുടെ ബലത്തില് ടി വി ചാനലുകളുടെ മുമ്പിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും യൂട്യൂബ് ചാനലുകളിലും അവർ കൊടുക്കാൻ തുടങ്ങി. ഞങ്ങൾ തടയും. എന്ത് അധികാരമുണ്ട് ഇവർക്കിത് പറയാൻ? ആർട്ടിക്കിൾ നയൻറ്റീൻ ഭരണഘടന ഞങ്ങൾക്ക് ഇവിടെ നൽകുന്ന അവകാശമാണ് ഇവിടെ തൊഴിലെടുക്കാനുള്ള അവകാശം. അതിനെ തടയാൻ ഒരു മന്ത്രിക്കും ഒരു ഭരണ ഒരു ഒരു സർക്കാരിന് സാധ്യമല്ല. കാരണം ഇതെല്ലാം ഭരണഘടനയ്ക്ക് താഴെയാണ് സാർ. ഭരണഘടനയ്ക്ക് താഴെയാണ് മന്ത്രി, ഭരണഘടനയ്ക്ക് താഴെയാണ് മന്ത്രിസഭ. നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് ഇവിടെ നെട്ടോട്ടം ഓടുമ്പോ നമ്മളെ പുറത്തടിക്കുന്ന പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ സർക്കാർ കൂട്ടുനിൽക്കരുതെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞു പോവുകയാണ്.